എങ്ങനെ?
ഷോൺ ജോർജിന്റെ ഭാര്യയെ മതം മാറ്റാൻ പി സി നിർബന്ധിച്ചായിരുന്നു.
ഏത് ഷോൺ ജോർജിൻ്റെ?
പുള്ളിയുടെ മകന്റെ ഭാര്യയെ ആ, മതം മാറ്റാൻ വേണ്ടി ഇത് തെറ്റായി പോയെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എൻ്റെ മകൻ്റെ. അവള് മാറിയോ? മതം മാറിയോ അവള്? ആര് പറഞ്ഞു?
Shon George പറഞ്ഞിരുന്നു.
അവൻ വരും, അവനോട് ചോദിച്ചു കേട്ടോ. അവനോട് ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കാതെ അവനോട് ചോദിച്ചാൽ മതി. ഞാനല്ലല്ലോ മതം മാറുന്നു. രാമക്ഷേത്രം ഭൂരിപക്ഷത്തിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ആണെന്ന് എന്നാ തെറ്റിരിക്കുന്നത്? രാമക്ഷേത്രം ഒരു സംശയം വേണ്ട, അത് വളരെ മാന്യമായി ബഹുമാനിക്കപ്പെടേണ്ടതാണ് കാര്യത്തിൽ ഒരു സംശയമില്ല. ഇവിടുത്തെ മാന്യതയുള്ള മുസ്ലിം നേതാക്കന്മാർ തന്നെ പരസ്യമായി പ്രസംഗിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ക്രൈസ്തവ മേലധ്യക്ഷന്മാരതിനെ ആദരവോടുകൂടി കാണുന്നുണ്ട്. നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പ്രതീകമാണ് രാമൻ. ആ രാമനെ കണ്ടില്ലെന്ന് വെച്ചാൽ എങ്ങനെ നോക്കുന്നത്? രാമനെ കാണണം, ആ രാമനെ ബഹുമാനിക്കണം. ഞാൻ ചോദിക്കട്ടെ, ആ രാമൻ്റെ ജീവിതചര്യ എന്ന് പറയുന്നത് രാമൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായി കണ്ടുകൊണ്ടെന്ന് സംസാരിച്ചു നോക്കി, ആദരവ് തോന്നുകയല്ലേ? ആദരിക്കപ്പെടേണ്ട ആളല്ലേ? പിന്നെ നമ്മൾ കുറ്റം പറയുന്നത്? മതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറ്റം പറയുന്ന ആ സംസ്കാരം നമ്മൾ മാറ്റണം, എങ്കിലേ നന്നാവൂ. അതുകൊണ്ട് രാമക്ഷേത്രം ഒരു റിയാലിറ്റിയായി, അത് നേരത്തെ നടക്കേണ്ടതായിരുന്നു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി ഉണ്ടായതുകൊണ്ടും മോദി എന്നൊരു പ്രധാനമന്ത്രി ഉണ്ടായതുകൊണ്ടും ഇത്ര നേരം ഇത്ര വേഗം അത് സാക്ഷാത്കരിക്കപ്പെട്ടു എന്നതിൽ സന്തോഷമുണ്ട്. അടുത്ത കൊല്ലമാണ് ഔദ്യോഗികമായി ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.